പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും ഗോവ വിമോചന സമര നായകനും സി പി ഐ നേതാവുമായിരുന്ന പി കേളപ്പൻ നായരുടെ മുപ്പത്തിരണ്ടാം ചരമവാർഷികം മൊകേരിയിൽ വിപുലമായി ആചരിച്ചു.
മൊകേരി ഭൂപേഷ് ഗുപ്ത മന്ദിരത്തിൽ വി പി നാണു പതാക ഉയർത്തി. സ്മൃതി മണ്ഡപത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ സമ്മേളനം സി പി ഐ ജില്ലാ secretary K K Balan master ഉദ്ഘാടനം ചെയ്തു. വി വി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. Rajeendran Kappally, K K Mohandas, T Suresh, T Surendran, P Bhaskaran, P P Sreejith, M P Kunhiraman എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് A Santhosh, V P Nanu, Laya P, M P Divakaran, C P Balan എന്നിവർ നേതൃത്വം നൽകി.
ഇന്നത്തെ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമില്ലാത്തൊരു കാലഘട്ടത്തിൽ, യാതൊരുവിധ ഗതാഗത സൗകര്യവും ഇല്ലാത്ത കാലഘട്ടത്തിൽ, ജനങ്ങളുടെ ജീവിത നിലവാരം വളരെയേറെ ശോചനീയമായ ദാരിദ്ര്യവും പട്ടിണിയും കോളറയും നടമാടിയിരുന്ന ഒരു കാലഘട്ടത്തിൽ.
Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം gold and ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ. പണിക്കൂലിയിൽ അൻപത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. വിവാഹ പർച്ചേസുകൾക്ക് സുതാര്യമായ അഡ്വാൻസ് ബുക്കിംഗ് പാക്കേജുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏതുമാകട്ടെ, ഏറ്റവും മികച്ച വിലയിൽ എക്സ്ചേഞ്ച് സൗകര്യം. Sree Gokulam Gold and Diamonds, Gokulam Tower, Link Road, Vadakara. Phone zero four nine six two five two five eight double zero, Kanhangad zero four six seven double two zero double six double two, Anchal zero four seven five double two double seven triple one.